നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് നമ്മുടെ വിഷയം ഗ്രഹരക്ഷയ്ക്കായിട്ടൊക്കെ എല്ലാവരും യന്ത്രങ്ങൾ വെക്കാറുണ്ട് അല്ലേ? പല യന്ത്രങ്ങളും, സുദർശന യന്ത്രമായാലും ലക്ഷ്മി യന്ത്രമായാലും അതുപോലെ ഹനുമതി യന്ത്രം, ഗണപതി യന്ത്രം, അങ്ങനെ ഇഷ്ടദേവതകളുടെയൊക്കെ യന്ത്രങ്ങൾ എല്ലാവരും സൂക്ഷിക്കാറുണ്ട് അല്ലേ? അപ്പം ആ യന്ത്രങ്ങൾ നമുക്ക് ഇടയ്ക്ക് പൂജിച്ചില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് നമുക്കൊരു ചോദ്യമായിട്ടിട്ട് വന്നൊരാൾ ചോദ്യം ചോദിച്ചു. ഇതേ സംശയമുള്ള ഒരുപാട് പേരുണ്ടാവും. ഇപ്പം ഗ്രഹരക്ഷയ്ക്കായിട്ട് നമ്മളൊരു യന്ത്രം എഴുതി വെക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതുപോലെ പറ്റുന്ന യന്ത്രങ്ങൾ, അതിബൃഹത്തായിട്ടുള്ള യന്ത്രങ്ങൾ വേണം നമ്മൾ വെക്കാൻ. നല്ല പവർ കൂടിയ യന്ത്രങ്ങൾ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പോസിറ്റീവ് റിസൾട്ട് നമുക്കുണ്ടാവും. നമുക്ക് നല്ല ഒരു ഐശ്വര്യം അല്ല നല്ല ഒരു പോസിറ്റീവ് അവസ്ഥ നമുക്ക് പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന യന്ത്രമാണെങ്കിൽ ഇതിൻ്റെ പവർ കുറയുമ്പോഴേ നമുക്ക് മനസ്സുകൊണ്ട് നമുക്കറിയാൻ പറ്റും. ഉദാഹരണം, നമുക്കൊരു വീട്ടിലൊരു ഗണപതി യന്ത്രമുണ്ട്, അപ്പോൾ അതിൽ സുദർശന യന്ത്രമുണ്ട്. നമ്മളിത് നല്ല കാര്യങ്ങൾക്ക് പോകുമ്പോൾ നമ്മളിത് തൊട്ട്, അതായത് ഞാൻ എല്ലാവർക്കും ഉപദേശിച്ചു കൊടുക്കാറുണ്ട്, ഈ യന്ത്രം നമ്മുടെ കയ്യിലിങ്ങനെ ഇടത് കൈ വെച്ചിട്ട് വലത് കൈയിലെ 5 വിരലും അതിലേക്ക് വെച്ചിട്ട് നമുക്ക് ആ ദേവത, ഇപ്പോൾ മഹാദേവനാണെങ്കിൽ ഒന്ന് ശിവായ, ഇപ്പം ശരഭയന്ത്രമാണ്, അല്ലെ മൃത്യുഞ്ജയ യന്ത്രമാണ്, അല്ലെ മൃതസഞ്ജീവനി യന്ത്രമാണ്, അല്ലെ അഘോര യന്ത്രമാണ്. ഇപ്പോൾ ഒന്ന് ശിവായ നമുക്കൊരു 11 പ്രാവശ്യം ജപിച്ചിട്ട് പോവാം. നിസ്സാരമായിട്ട് നമുക്ക് നല്ല കാര്യങ്ങൾക്ക് പോകുമ്പോൾ ചെയ്യാൻ പറ്റും ഏറ്റവും ലഘുവായിട്ടുള്ള വഴിയാണ് കാര്യസാധ്യത്തിനായിട്ടുള്ളത്. ഇപ്പൊ ഗണപതി യന്ത്രമാണ്, ഓം ഗം നമ അല്ലെ ഓം മഹാഗണപതി നമ നമുക്ക് 11 പ്രാവശ്യം ജപിച്ചിട്ട് പോവാം. വിഷ്ണുവിന്റെ യന്ത്രമാണെങ്കിൽ രാജഗോപാല യന്ത്രമാണ്, സുദർശന യന്ത്രമാണ്, നരസിംഹ യന്ത്രമാണ്, ഒന്ന് മൂന്ന് നാരായണ ജപിക്കാം. നമുക്കിനിയും ത്രിപുരസുന്ദരി യന്ത്രമാണ്, അല്ലെ ശൂലിനി യന്ത്രമാണ്, ഓം മഹാദേവിയെ നമുക്ക് ജപിക്കാം. അപ്പം അങ്ങനെ നമ്മൾ ആ ദേവത യന്ത്രങ്ങൾ നമ്മൾ തൊട്ട് ജപിച്ചിട്ട് പോവാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആ യന്ത്രത്തിനെ പ്രാർത്ഥിച്ചിട്ട് പോവാറുണ്ട്. പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ നമുക്ക് ആ കാര്യം സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ദിവസവും അതിൻ്റെ പവർ കുറയുന്നതായിട്ട് തോന്നൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ക്ഷേത്രങ്ങളിൽ കൊടുത്ത് പൂജിക്കാം, അല്ലെങ്കിൽ നല്ലൊരു കർമ്മിയെ കൊണ്ട് നമുക്കത് പൂജിപ്പിച്ച് ഒന്നുകൂടെ വെക്കാം. വെച്ചിട്ട് നമുക്ക് പിന്നെ ഒരു പോരായ്മ അത് കാണിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ കാലാവധി കഴിഞ്ഞു, നമുക്കത് കാലാവധി കഴിഞ്ഞുകൊണ്ടാണ് അതിൻ്റെ ഒരു പ്രയോജനം ഇല്ലാതെ വരുന്നത്. അത് ഓരോ ഉപാസകരിൽ നിന്നാണ്, ആ ഉപാസകൻ്റെ ശക്തി അനുസരിച്ചാണ് യന്ത്രത്തിൻ്റെ പവർ വരിക. ഒരു വർഷത്തേക്കായിട്ട് സങ്കല്പിച്ച് യന്ത്രങ്ങൾ ചെയ്യുന്നവരുണ്ട്. ഇപ്പം അയ്യപ്പ ചക്രം പോലെ ചക്രങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ചക്രങ്ങളൊക്കെ ഒരു വർഷത്തേക്കാണ് പറയുന്നത്, ശബരിമലയിലേക്ക് കൊടുക്കാറുണ്ട്. അപ്പം അടുത്ത വർഷം വരുമ്പോൾ അത് ആർക്കും ഉപദ്രവം ഉണ്ടാകാത്ത ഇടങ്ങൾ സ്ഥലങ്ങളെ കൊണ്ട് നിമജ്ജനം ചെയ്തിട്ട് അടുത്ത വർഷം വീണ്ടും ചക്രം വാങ്ങിച്ചുകൊണ്ട് പോയി വെക്കാറുണ്ട്. ആ ഒരു വർഷത്തേക്ക് അതിൻ്റെ പ്രാധാന്യമുള്ളൂ. അപ്പം അങ്ങനെ ചില യന്ത്രങ്ങളുണ്ട്. ഇപ്പം വീരഭദ്ര യന്ത്രമുണ്ട്, അതുപോലെ ലിപി സരസ്വതി യന്ത്രമുണ്ട്, വരദാ യന്ത്രമുണ്ട്, ത്വരിതാ യന്ത്രമുണ്ട്, ഭാഗ്യലക്ഷ്മി യന്ത്രമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള യന്ത്രങ്ങളൊക്കെ 3 വർഷത്തേക്ക് അതിന് പ്രയോജനം.
പിന്നെ ചില ആചാര്യന്മാർ 5 വർഷത്തേക്കായിട്ട് ചെയ്യാറുണ്ട്, 7 വർഷത്തേക്കായിട്ട് ചെയ്യാറുണ്ട്. പക്ഷെ കാലാധിക്യം വരുമ്പോൾ നമുക്ക് എന്തിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്, എന്തിനൊരു കാലാവധിയുണ്ട്. അപ്പം നമുക്ക് ഒരാൾക്ക് നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അപ്പം അതിന് ഒരു തകിട് എഴുതിയിടുന്നു, അതിനൊരു കാലാവധിയുണ്ട്. ഒരു പുഷ്പാഞ്ജലി അമ്പലത്തിൽ കഴിക്കുന്നു, അതിനൊരു കാലാവധിയുണ്ട്. നമ്മൾ വലിയ താമസമില്ല, അടുത്ത പുഷ്പാഞ്ജലി നമ്മൾ കഴിക്കും അല്ലേ? അപ്പം അതിനാ ഒരാഴ്ച ഒരു പുഷ്പാഞ്ജലി കഴിച്ച ഒരാഴ്ച ഒരു മാസത്തേക്ക് അതിന് പവറുള്ളൂ എന്ന് പറയുന്ന പോലെ ചില യന്ത്രങ്ങൾ 1 വർഷം, ചില യന്ത്രങ്ങൾ 3 വർഷം, ചില യന്ത്രങ്ങൾ 5 വർഷം, ചില യന്ത്രങ്ങൾ 7 വർഷം. 7 വർഷത്തിൽ കൂടുതൽ കഴിവതും ഈ പറഞ്ഞ ഫ്രെയിം ചെയ്ത് വെക്കുന്ന യന്ത്രങ്ങൾ വെക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തകിടിൻ്റെ കട്ടി തീരെ കുറവായിരിക്കും. ഈ തകിട് കട്ടി കുറവായിരിക്കും. നമുക്ക് പ്രഥമ ദൃഷ്ടിയ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ കുഴപ്പമൊന്നും കാണില്ല, പക്ഷെ ഇതിൻ്റെ പുറകുവശം കുറച്ച് കുറച്ച് ദ്രവിക്കുന്നുണ്ടാവും. ഒരു ദേവന്റെ സ്ഥൂല രൂപമായിട്ടാണ് ഒരു യന്ത്രത്തിനെ പറയുന്നത്. ഒരു മന്ത്രത്തിന്റെ സ്ഥൂല രൂപമായിട്ട് പറയാറുണ്ട് യന്ത്രത്തിനെ. കാണുന്ന അവസ്ഥയാണ് സ്ഥൂല രൂപം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ യന്ത്രത്തിന് നാശം സംഭവിക്കുമ്പോൾ ആ വീടിൻ്റെ പേര് ഗൃഹനാഥൻ്റെയോ ഗൃഹനാഥൻ്റെയോ ഒക്കെ പേരായിരിക്കും യന്ത്രങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ആ യന്ത്രത്തിന് നാശം സംഭവിക്കുമ്പോൾ ആ വീട്ടിലുള്ളവർക്കും ദുരിതങ്ങൾ വർദ്ധിക്കാം. ഇവിടെ ഇടയ്ക്ക് തൃശ്ശൂരിൽ നിന്നൊരു പാർട്ടി വന്നു. അവരുടെ വീട്ടിലൊരു ശ്രീചക്രം ഇരിപ്പുണ്ട്, വളരെ ബൃഹത്തായിട്ടുള്ള ശ്രീചക്രം. അത് ഇവർ വർഷാവർഷം പൂജിക്കുമായിരുന്നു. ഇവരുടെ ഭയങ്കര ദുരിതം. ഇവർക്ക് ഓരോരുത്തർ 4 പേരുടെ ജാതകം നോക്കി 4 പേർക്കും നല്ല സമയം, 4 പേർക്കും ശത്രുദോഷമോ ദൃഷ്ടിദോഷമോ അങ്ങനെ യാതൊരു ദോഷവും ഭൂമി സംബന്ധമായിട്ടില്ല. അവസാനം പ്രശ്നം നോക്കി നോക്കി നോക്കിയപ്പോൾ എന്തുവാ, ഇവരുടെ വീട്ടിൽ 12 വർഷം പഴക്കമായ ശ്രീചക്രം ഇരിപ്പുണ്ട്. ആ ശ്രീചക്രത്തിന്റെ ഒരുമാതിരി നല്ല ഭാഗങ്ങളും ദ്രവിച്ചു തുടങ്ങി. അപ്പൊ ആ യന്ത്രമാണ് അവർക്ക് ബാധയായിട്ട് നിൽക്കുന്നത്. ഇപ്പം ചില ജ്യോതിഷന്മാരോട് അവർക്ക് ആ ദോഷമാണ് ഈ ദോഷമാണെന്ന് പറഞ്ഞ് വലിയ മന്ത്രവാദങ്ങളും വലിയ പൂജകളൊക്കെ പറയും. അപ്പം നമ്മളൊരാളുടെ പ്രശ്നം കണ്ടുപിടിക്കുന്നതിനകത്താണ് അതിൻ്റെ കാര്യം ഇരിക്കുന്നത്. അപ്പം ഞാനത് വിശദമായിട്ട്, ഇപ്പം എൻ്റെ ഒരു മഹത്വം പറയുന്നുമല്ല കേട്ടോ, നമ്മളത് വിശദമായിട്ട് ഗണിച്ചത് കണ്ടുപിടിച്ച ആ ഒരു അവസ്ഥ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ചക്രം നിങ്ങളുടെ വീട്ടിലുണ്ടോ, ദ്രവിച്ച അവസ്ഥ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ശരിയാ, തിരുമേനി പറഞ്ഞ 100% ശരി, അങ്ങനെ ചക്രമുണ്ട്. അപ്പം അത് ഒരു 10-12 വർഷമായി, അതൊരു പ്രായമായ ഒരാൾ ചെയ്തു തന്നതാണ്, അത് ദ്രവിച്ചു തുടങ്ങി. എന്നാലും അതിന് കുറച്ചൊക്കെ ദ്രവിച്ചു തുടങ്ങി, അതിൻ്റെ അക്ഷരങ്ങളൊക്കെ മാഞ്ഞു തുടങ്ങിയാൽ അതിൻ്റെ ആ നടുക്കത്തെ വരയും ദളവും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, അതുകൊണ്ട് ഞങ്ങൾ കളയാതിരുന്നത്. എന്നാൽ അത് കൊണ്ടുവച്ച സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര ഐശ്വര്യമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവർക്ക് അതെടുത്ത് മാറ്റാൻ പറയുക, അവർക്ക് ആ മാറ്റി വേറെ ഒരു യന്ത്രം ഞാൻ തന്നെ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അപ്പം അതിനുശേഷം അവർക്ക് വലിയൊരു ഉയർച്ചയും ഭയങ്കര നേട്ടങ്ങളും ഒക്കെ അവർക്കുണ്ടായി. അപ്പം അങ്ങനെ യന്ത്രങ്ങൾ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് ഗുണകരമായിട്ട് നിൽക്കുന്ന യന്ത്രം തന്നെ ദോഷകരമായിട്ട് വരാൻ സാധ്യതയുണ്ട്. പിന്നെ പ്രിൻ്റഡ് യന്ത്രങ്ങൾ കഴിവതും വാങ്ങിച്ചു വെക്കാതിരിക്കും. ഇപ്പം പല ക്ഷേത്രങ്ങളും ചെല്ലുമ്പോൾ അവിടുത്തെ കൗണ്ടറുകളിൽ വല്ല പുറത്തെ വിൽപ്പന കടകളിലൊക്കെ അവർ ജീവിക്കാൻ വേണ്ടി ഇരിക്കുന്നതാണ് 100 രൂപ, 150 രൂപ, 250 രൂപ വിലയ്ക്കൊക്കെ ഇങ്ങനെ തകിടുകളൊക്കെ കൊടുക്കാറുണ്ട്. ഇതൊക്കെ പ്രിന്റഡ് യന്ത്രങ്ങളാണ്. ഇതൊന്നും യാതൊരു ഗുണവും ലഭിക്കുന്നതല്ല. ഒരു ഉപാസനകളിൽ നിന്നാണ് ഒരു തകിട് അല്ലെങ്കിൽ ഒരു യന്ത്രം ഉണ്ടാവേണ്ടത്. ആ യന്ത്രം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ പരിപാലിക്കേണ്ട രീതി കൂടി, ഒരു ക്ഷേത്രത്തിൽ ഒരു തന്ത്രി പ്രതിഷ്ഠ കഴിക്കുന്നതിന് തുല്യമായ കാര്യങ്ങളൊക്കെ ഒരു യന്ത്രത്തിനകത്ത് നമ്മൾ ചെയ്യണം. യന്ത്രഗായത്രി, മന്ത്രഗായത്രി, അച്ചുകൾ, ഹല്ലുകൾ എല്ലാം എഴുതി അതിൻ്റെ ദളങ്ങൾ, ഭൂപുരങ്ങൾ, അതിൻ്റെ വീതിവൃത്തം, ഷഡ്കോണ്, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് വരച്ച് വിശദമായിട്ട് എഴുതി അതിനകത്ത് പുറ്റുമണ്ണ്, തുളസിച്ചോട്ടിലെ മണ്ണ്, നാൽപ്പാമര വെള്ളം, അതുപോലെ തന്നെ നമുക്ക് പഞ്ചഗവ്യം, പുണ്യാശുദ്ധി, അങ്ങനെയുള്ള പല ശുദ്ധികൾ ചെയ്ത് മന്ത്രം മൂർത്തിയെ ആവാഹിച്ച് അത് നിവേദ്യാദികൾ, ഹോമസമ്പാദങ്ങളൊക്കെ സ്പർശിച്ച് നമുക്ക് അടക്കം ചെയ്ത് കൊടുക്കുന്ന യന്ത്രം 100% നമുക്ക് പ്രയോജനമായിരിക്കും. 100%. ആ യന്ത്രങ്ങൾ കൊണ്ട് വെക്കുമ്പോൾ തൊട്ട് നമുക്ക് വെച്ചടി വെച്ചടി ഉയർച്ചകൾ നമ്മുടെ കണ്ണുകൊണ്ട്, നമ്മുടെ അനുഭവങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള യന്ത്രങ്ങളൊക്കെ ആണെങ്കിൽ വീട്ടിലെ മരണങ്ങൾ ചിലപ്പോൾ സംഭവിക്കാറുണ്ട്. മരണങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള യന്ത്രങ്ങൾ ഒന്നുകൂടെ പൂജിച്ച് വെക്കുന്നത് നന്നായിരിക്കും. ചില യന്ത്രങ്ങളുടെയൊക്കെ ഈ നെഗറ്റീവ് ശക്തി കൂടുതൽ ഒരു മരണാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അതികഠിനമായിട്ടുള്ള ഈ ക്ഷുദ്രദോഷങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ, അശുദ്ധികൾ ബാധിക്കുമ്പോഴൊക്കെ യന്ത്രത്തിന് ശക്തി നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിലും ഒന്നുകിൽ നമുക്ക് തന്ന ആചാര്യനിൽ നിന്നും എടുത്തു കൊണ്ടുപോയി ഒന്നുകൂടെ പൂജിച്ച് അത് കൊണ്ടുപോയി വെക്കുക. പൂജിച്ചിട്ട് നമുക്കൊരു ഫലം കാണാത്ത അവസ്ഥ തീർച്ചയായിട്ടും അത് മാറ്റി നല്ല യന്ത്രങ്ങൾ വെക്കുക. പറഞ്ഞ പോലെ യന്ത്രങ്ങൾ വാങ്ങിക്കുമ്പം ആചാര്യനോട് ഇതിൻ്റെ കാലാവധി എന്താണെന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. ആ കാലാവധി തീരുമ്പോൾ തന്നെ നമുക്ക് വേറെ ഒരെണ്ണം വാങ്ങിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചിട്ട് വേണം നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ട് നിമജ്ജനം ചെയ്യുകയോ എവിടെയെങ്കിലും കളയുകയോ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ആർക്കും ഉപദ്രവം ഉണ്ടാകാത്ത ആൽച്ചോട്ടിൽ കൊണ്ട് സമർപ്പിക്കുകയോ ക്ഷേത്രങ്ങളെല്ലാം സമർപ്പിക്കുകയോ ഒക്കെ ചെയ്യാൻ വേണ്ടത്. ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ അത് നിമജ്ജനം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ യന്ത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാക്കി എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.